ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നല്ലൊരു ദിവസം നേരുന്നു. നമ്മൾ പച്ചക്കറി ചെടികളൊക്കെ നടുമ്പോൾ നല്ല കായ്കൾ, നല്ല വലിപ്പത്തിലുള്ള കായ്കളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെടികൾ നടുന്നത്. പക്ഷേ ചില സമയത്ത് പച്ചക്കറി ചെടികളിലെ കായ്കളൊക്കെ ചെറിയതായിരിക്കും, ചിലപ്പോൾ കുരുടിച്ചതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ നമ്മുടെ ചെടികൾക്കൊക്കെ ഒരു സ്പെഷ്യൽ വളം കൊടുക്കണം. ചെടികളിലെ കായ്കളെല്ലാം നല്ല വലിപ്പത്തിൽ വളരാനും അതുപോലെ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി വളരാനും നമ്മൾ ഒരു വളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വളത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ഈ ചെടികളിലെല്ലാം നിറച്ച് കായ്കൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിപ്പക്കുറവാണ് ചെടികളിലെ കായ്കൾക്കെല്ലാം. അതിനു വേണ്ടിയിട്ടാണ് ഈ വളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഈ വളം ഒഴിച്ചു കൊടുത്തതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഒരു തവണ ഞാനങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഇത് എൻ്റെ ചെടിയിലെ ക്യാപ്സിക്കമാണ്. അതൊന്ന് പിടിച്ചു വന്നപ്പോഴത്തേന് കുരുടിപ്പോയി. അപ്പോൾ അതിന് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ചെറിയൊരു പാത്രത്തിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടായിരിക്കാം ചെറിയ കായ്കൾ പിടിക്കുന്നത്. നമുക്ക് ഈ വളം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ വളം തയ്യാറാക്കുന്നതിന് ആദ്യമായിട്ട് കടലപ്പിണ്ണാക്കാണ് വേണ്ടുന്നത്. ഞാൻ 1/2 കിലോ കടലപ്പിണ്ണാക്കാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് പച്ചച്ചാണകത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഈ മിക്സിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, പുളിപ്പിച്ച കഞ്ഞിവെള്ളം. എൻ്റെ അടുത്ത് കുറച്ച് കഞ്ഞിവെള്ളമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കലക്കി അതിന് ശേഷം ഞാൻ ഉണ്ടായിരുന്ന പുളിച്ച കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തു. അതിന് ശേഷം 4-5 ദിവസത്തേക്ക് അടച്ച് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇത് അടച്ച് സുരക്ഷിതമായിട്ടൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. ഇതൊരു 5 ദിവസം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ പുളിപ്പിച്ച മിശ്രിതമാണ്. ഇത് പുളിച്ച് നല്ലതുപോലെ പൊങ്ങിയിട്ടുണ്ട്. ഇപ്പം വെള്ളത്തിൻ്റെ അംശമൊക്കെ കുറവാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു വളമാണ്. ഇതിന് വലിയ ദുർഗന്ധമൊന്നുമില്ല. ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ലതുപോലെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കണം. ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികളുടെ പൂ പിടിക്കാത്ത ചെടികളൊക്കെ ഉണ്ടെങ്കിൽ പൂ പിടിക്കും. അതുപോലെ കായ്കൾക്കൊക്കെ നല്ല വലിപ്പം ഉണ്ടാകും. ഞാനിവിടെ 1/2 കിലോ കടലപ്പിണ്ണാക്കാണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോളം ചാണകവും ഉണ്ടായിരുന്നു. അതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒരു 1/2 ലിറ്റർ കാണും, അത്രയേ ഉള്ളൂ. പിന്നെ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ചെടികളൊക്കെ ഒരുവിധം വളർന്നിട്ട് പൂ പിടിക്കാതെയോ കാ പിടിക്കാതെയോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാനിത് ആദ്യമായിട്ട് എൻ്റെ തക്കാളി ചെടിയിലാണ് പ്രയോഗിച്ച് നോക്കിയത്. തക്കാളിയിൽ വലുതായിട്ട് കായ്കളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിറച്ച് കായ്കളൊക്കെ ആയിട്ടുണ്ട്. ചെടികൾ പൂത്ത് കായ് പിടിച്ച് വരുന്ന സമയത്ത് ഇത് ഒഴിച്ചു കൊടുക്കണം. ആഴ്ചയിൽ ഒരു തവണ ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ ഫലം നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എനിക്കൊരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ.
ബെൽ ബട്ടൺ ഓണാക്കിയാൽ ഞാനിടുന്ന വീഡിയോ അന്നേരം അന്നേരം നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ bye. Thank you for watching.